മലയാള ചലച്ചിത്ര മേഖലയിലെ കുലപതികളിൽ ഒരാളായ ശ്രീകുമാരൻ തമ്പിക്ക് ജീവൻ ടി വിയുടെ ആദരം. കൊച്ചി ജീവൻ ടി വി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ എക്സിക്യൂട്ടീവ് എഡിറ്റർ പി ജെ ആന്റണി ശ്രീകുമാരൻ തമ്പിക്ക് മൊമെന്റോ സമ്മാനിച്ചു.
കവി, നോവലിസ്റ്റ്, സംവിധായകൻ, തിരക്കഥാകൃത്ത്, നിർമ്മാതാവ് തുടങ്ങി വിവിധ മേഖലകളിൽ തന്റെ ആത്മാംശം പകർന്ന പ്രതിഭയാണ് ശ്രീകുമാരൻ തമ്പി. സംഗീതാസ്വാദകർക്ക് ഹൃദയഗീതങ്ങളുടെ പാട്ടുകാരൻ കൂടിയാണ് അദ്ദേഹം.
ജീവിതത്തെക്കുറിച്ചും അഗാധമായി പഠിച്ചിട്ടുള്ളതുകൊണ്ട് ഒരിക്കലും ഞാൻ വലിയവനാണ് എന്ന ബോധം എനിക്കുണ്ടാകാറില്ല. നിങ്ങൾ തന്ന ഉപഹാരത്തിന് വളരെ നന്ദിയുണ്ട്. ഞാൻ നിങ്ങൾക്ക് തന്ന കവിതയിലൂടെയും ഫ്രെയിംസിലൂടെയും ഞാൻ നിങ്ങൾക്ക് തന്നതിന് നിങ്ങളെനിക്ക് തിരിച്ചു തരുന്ന ഒരു പ്രത്യേകമായി തിരിച്ചു തരുന്ന സമ്മാനമാണ്. ഞാനിനി ആദരിക്കുന്നു.
കാട്ടുമല്ലികയിൽ തുടങ്ങിയ ശ്രീകുമാരൻ തമ്പിയുടെ സംഗീത സപര്യ ഇന്നും നിലയ്ക്കാത്ത പ്രവാഹം പോലെ അനുസ്യൂതം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
പറയരുതേ, വീണ്ടും കാണാം സ്മൃതിയിൽ.
ചലച്ചിത്ര മേഖലയ്ക്ക് നൽകിയ മഹത്തായ സംഭാവനകൾ പരിഗണിച്ചാണ് ജീവൻ ടി വി അദ്ദേഹത്തെ ആദരിച്ചത്.
ഒരിക്കലും ഞാൻ വലിയവനാണ് എന്ന ബോധം എനിക്കുണ്ടാകാറില്ല.
ആദരം സാദരം എന്ന പേരിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ Jeevan T V executive editor P J Antony, administration general manager P N Chandran തുടങ്ങിയവർ പങ്കെടുത്തു.
വീണ്ടും കാണാം സ്മൃതിയിൽ. വിട പറയരുതേ, വിട പറയരുതേ, വീണ്ടും കാണാം സ്മൃതിയിൽ, വീണ്ടും കാണാം സ്മൃതിയിൽ.
Jeevan news, Kochi.
പ്രണയ.